U.S പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം Trump നടത്തിയ മാറ്റങ്ങൾ അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന് റിപ്പോർട്ട്. നമുക്കറിയാം, കുടിയേറ്റ നയത്തിലും ട്രാൻസ്ജെൻഡറുകളെ തഴഞ്ഞതുമൊക്കെ വിവാദങ്ങളായ ട്രംപിന്റെ നടപടികളായിരുന്നു. മറ്റ് രാജ്യങ്ങൾക്ക് മേൽ നികുതി ചുമത്തിക്കൊണ്ട് അമേരിക്കക്കാരെ സമ്പന്നമാക്കാനായിരുന്നു ട്രംപിന്റെ പദ്ധതി. എന്നാൽ ട്രംപിന്റെ താരിഫുകൾ അമേരിക്കൻ കുടുംബങ്ങളിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് കോൺഗ്രസ് ബജറ്റ് ഓഫീസിന്റെ റിപ്പോർട്ട്. വിദേശ പൗരന്മാർക്ക് നികുതി ചുമത്തിയും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് കൂടുതൽ താരിഫ് ഏർപ്പെടുത്തിയും യുഎസിനെ സമ്പന്നമാക്കാമെന്നതാണ് ട്രംപിന്റെ നിലപാട്. എന്നാൽ ഈ നടപടി ദരിദ്ര കുടുംബങ്ങളുടെ വാങ്ങൽ ശേഷി ഗണ്യമായി കുറയ്ക്കുമെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. ടാക്സ് ഫൗണ്ടേഷൻ വിശകലനം ചെയ്ത പ്രകാരം ട്രംപിന്റെ താരിഫുകൾക്ക് ഈ വർഷം അമേരിക്കൻ കുടുംബത്തിന് ശരാശരി $830 അധിക നികുതി നൽകേണ്ടി വന്നേക്കാമെന്നാണ് റിപ്പോർട്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം മുതൽ വിവിധ രാജ്യങ്ങൾക്ക് താരിഫ് ചുമത്തുമെന്ന് പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഫെബ്രുവരി 1 മുതൽ Mexico യിൽ നിന്നും കാനഡയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകൾക്ക് 25%-വും China യിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 10%-വും തീരുവ ചുമത്തും. കൂടാതെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങൾ സ്വന്തമായി കറൻസി ഉണ്ടാക്കി ഡോളറിന് പകരം വെക്കുകയാണെങ്കിൽ 100% താരിഫ് ചുമത്തുമെന്നും ട്രംപിന്റെ ഭീഷണിയുണ്ട്. എന്നാൽ ട്രംപിന്റെ നിർദ്ദിഷ്ട താരിഫുകൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഉൽപാദനത്തെ 0.4% കുറയ്ക്കുമെന്നും 2025-നും 34-നും ഇടയിൽ $1.2 ട്രില്യൺ നികുതി വർദ്ധിപ്പിക്കുമെന്നും ഫൗണ്ടേഷൻ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ 2018-നും 2019-നും ഇടയിൽ താരിഫുകൾ വഴി ട്രംപിന്റെ ഭരണകൂടം ഏകദേശം $80 ബില്യൺ പുതിയ നികുതി ചുമത്തിയതായി ഗവേഷണം സൂചിപ്പിക്കുന്നു. ബൈഡൻ ഭരണകൂടം താരിഫുകൾ നിലനിർത്തുകയും മെയ് മാസത്തിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക താരിഫ് വർധന വരുത്തുകയും ചെയ്തു. ഇത് നികുതി വർധനവിന് കാരണമായി. എന്നാൽ ട്രംപിന്റെയും ബൈഡന്റെയും താരിഫുകൾ അമേരിക്കയിൽ ഉൽപാദനം, തൊഴിലവസരങ്ങൾ, വിലകൾ എന്നിവ ഉയർത്തിയെന്നും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ നെഗറ്റീവ് ആഘാതം സൃഷ്ടിച്ചുവെന്നും ഈ റിപ്പോർട്ടിൽ കാണിക്കുന്നു. മറ്റ് രാജ്യങ്ങൾക്ക് ചുമത്തുന്ന താരിഫുകൾ അമേരിക്കയിലെ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളിൽ വില വർധനവിന് കാരണമാകുമെന്ന് ബജറ്റ് ഓഫീസ് ചൂണ്ടിക്കാണിക്കുന്നു. 1887-ലാണ് യുഎസിൽ താരിഫ് കമ്മീഷൻ സ്ഥാപിച്ചത്. മറ്റ് രാജ്യങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തുന്ന വാദം കഴിഞ്ഞ വർഷത്തെ പ്രചാരണ വേളയിലും Trump മുന്നോട്ട് വച്ചിരുന്നു. ആദ്യം അമേരിക്ക എന്ന നയമനുസരിച്ച് മറ്റ് രാജ്യങ്ങൾക്കുള്ള താരിഫ് വർദ്ധിപ്പിക്കുമ്പോൾ അമേരിക്കൻ തൊഴിലാളികൾക്കും ബിസിനസ്സുകൾക്കും മേലുള്ള നികുതി കുറയും. കൂടാതെ വൻതോതിലുള്ള തൊഴിലവസരങ്ങളും ഫാക്ടറികളും നാട്ടിലേക്ക് മടങ്ങും. ആഗോള വ്യാപാരത്തിൽ U.S ഡോളറിന് പകരം മറ്റ് കറൻസികൾ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ 100% താരിഫ് ഏർപ്പെടുത്തുമെന്ന് ഇന്ത്യ അടങ്ങുന്ന ബ്രിക്സ് കൂട്ടായ്മയെ Trump ഭീഷണിപ്പെടുത്തിയിരുന്നു. യുഎസിൽ രാജ്യത്തുടനീളമുള്ള 328 തുറമുഖങ്ങളിൽ കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ ഏജന്റുമാരാണ് താരിഫുകൾ ശേഖരിക്കുന്നത്. സർക്കാരുകൾക്ക് പണം സ്വരൂപിക്കുന്നതിനും അഭിവൃദ്ധി പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള കാര്യക്ഷമമല്ലാത്ത മാർഗമാണ് താരിഫുകളെന്നാണ് ട്രംപിന്റെ നീക്കത്തെ എതിർക്കുന്നവർ പറയുന്നത്.